നീലഗിരി മുതുമല മോയാർ ജലവൈദ്യുതി നിലയത്തിനടുത്ത് കടുവയെത്തി. കന്നുകാലിയെ കൊന്നു വലിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യം പുറത്ത്. ദൃശ്യത്തിലേക്ക് ആദ്യം. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, ഇവിടെ ജനങ്ങളൊക്കെ താമസിക്കുന്ന ഇടമാണോ? ദൃശ്യം എപ്പോഴത്തേതാണ്?
അനുജ, ഇത് ഈ ദൃശ്യം എന്ന് പറയുന്നത് മോയാർ അണക്കെട്ടിൽ നിന്ന് പകർത്തിയ ദൃശ്യമാണ്. അണക്കെട്ടിന് സമീപത്തുള്ള പെൻസ്റ്റോക്ക് പൈപ്പുണ്ട്. ആ പൈപ്പിന്റെ സമീപത്താണ് കടുവ എത്തിയത്. ചുറ്റിലും വനമേഖലയാണ്. വനത്തിൽ നിന്ന് സ്വാഭാവികമായും ഇത്തരത്തിൽ മൃഗങ്ങൾ ഇറങ്ങുന്ന പതിവുണ്ട്. പക്ഷെ ആ ദൃശ്യം പകർത്തിയത് സഫാരി വാഹനത്തിൽ പോയിരുന്ന സഞ്ചാരികളാണ് ദൃശ്യം പകർത്തിയത്. ആ ദൃശ്യമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ പ്രചരിക്കുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ട്. ഒരു കടുവ ഒരു കന്നുകാലിയെ കടിച്ച് കൊന്ന് കൊണ്ടുപോകുന്ന ആ ഒരു ദൃശ്യമാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. മസിനഗുഡി ഭാഗത്താണ് ഈ സ്ഥലം. അതായത് നീലഗിരി ജില്ലയിൽ ഗൂഡല്ലൂരിനും മസിനഗുഡിക്കും ഇടയിലുള്ള ഒരു വനപ്രദേശത്തിന് ഓട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ മോയാർ ഡാം എന്ന് പറയുന്നത്. അവിടെ ധാരാളം കന്നുകാലികളെ മേയ്ക്കാനൊക്കെ ആളുകൾ വിടും. അങ്ങനത്തെ ഒരു കന്നുകാലിയെയാണ് ഇത്തരത്തിൽ ആക്രമിച്ചിട്ടുള്ളത് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്.
ശരി,
അനുജ.
നീലഗിരിയിൽ കടുവ ഇറങ്ങി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്.